നമസ്കാരം, എൻ്റെ പേര് ലതാ മഹേഷ്. ഞാൻ ഹെൽത്ത് സർവീസിലെ ഹെഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ വീട് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വെച്ചതാണ്. ഞാൻ കളിച്ചു വളർന്ന എൻ്റെ ജന്മസ്ഥലത്ത് എൻ്റെ തറവാട് വീട് കാലപ്പഴക്കത്താൽ പോയതിനാൽ എൻ്റെ അമ്മയെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി വെച്ച ഒരു വീടാണ്. ഈ വീടിന് 12 ലക്ഷം രൂപ ചിലവായി. വളരെ കമ്പാക്റ്റായിട്ടുള്ള ഒരു വീട് വയ്ക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു നമുക്ക്. ആയിട്ട് 4.5 മാസം കൊണ്ട് നമുക്ക് പണി പൂർത്തിയാക്കി വീട് കിട്ടി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
Idukki Mirror-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു വീടാണിത്. ഇതിന് ഏകദേശം 4 മാസം കൊണ്ട് നമ്മൾ ഈ വീടിൻ്റെ പണി അവർക്ക് പൂർത്തീകരിച്ച് കൊടുത്തു. ഇതിന് 630 sqft നമ്മൾ 12 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ വീടിൻ്റെ വർക്ക് തീർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇതിൻ്റെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ നമുക്ക് ഇരിക്കാനുള്ള ഒരു രീതിയിലൊരു ബെഞ്ച് പോലെ നമ്മൾ പണിതിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഷൂറാക്കായിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ജനൽ ഇവിടെ ഫ്രഞ്ച് രണ്ട് പാളിയുടെ ഒരു ഫ്രഞ്ച് വിൻഡോയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇത് കട്ടളയൊക്കെ നമ്മൾ ആഞ്ഞിലിയുടെ തടിയിട്ടാണ് പണിതേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിമെല്ലാം ഈ നമ്മൾ തേക്കിൻ്റെയാണ്, തേക്ക് വുഡാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോറും നമ്മൾ തേക്കിൻ്റെ വുഡാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഇതിൻ്റെ ഇത് ഫുള്ള് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഈ സ്റ്റെപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ടൈൽസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല ഗ്രിപ്പുള്ള ടൈലാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും റൂമായിട്ടുള്ള ഒരു റൂമാണിത്. ഇവിടെ നമ്മൾ ഒരു 3 പാളി ജനലുണ്ട്. പിന്നെ ഇവിടെ ഒരു 2 പാളി ജനലുമുണ്ട്. അത്യാവശ്യം വെട്ടവും ഒക്കെ വെളിച്ചവും എല്ലാം കയറാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ TV വെക്കാനുള്ള സൗകര്യങ്ങളും വിളക്ക് കത്തിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കുന്നത്. ഇവിടെ ഇതിന് നമുക്ക് കോമൺ ബാത്റൂമായിട്ടാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. ഇതിന് 2 ബെഡ്റൂമാണ്. ഒന്ന് നമ്മൾ ഇതാണ് ഒരു ബെഡ്റൂം. ഇതെല്ലാം നമ്മൾ 4x2 ടൈൽസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതിന് 10 10 ആണ് ഇതിൻ്റെ അളവ് വന്നേക്കുന്നത്. ഇതിന് ഇവിടെയും 2 പാളിയുടെയും 3 പാളിയുടെയും ഓരോ ജനൽ വീതം കൊടുത്തിട്ടുണ്ട്. ഈ കഥയൊക്കെ നമ്മൾ പ്ലാവിൻ്റെ കഥയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ആ അളവ് തന്നെയാണ് വന്നേക്കുന്നത്. 10 10-ൻ്റെ ഒരു റൂമാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു 3 പാളിയുടെ ഒറ്റ ജനലേ ഉള്ളൂ. പിന്നെ ഇവിടെയാണ് നമ്മൾ വാഷ് ഏരിയ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഒരു ഹാഫ് അടച്ചിൽ ആണ് നമ്മൾ ഇതിന് പിടിപ്പിച്ചേക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കിച്ചണാണ്. ഇവിടെ ഈ കിച്ചണിൽ നമ്മൾ അത്യാവശ്യം ഇതിൻ്റെ താഴെയെല്ലാം നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ കൊണ്ട് നമ്മൾ കിച്ചൺ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഫ്രിഡ്ജിൻ്റെ സ്പേസ് നമ്മളിവിടെയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ഈ ഇട്ടേക്കുന്നത് ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്, ഗാലക്സി ഗ്രാനൈറ്റ്. ഇതിൻ്റെ മേൽഭാഗത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയൊരു കബോർഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇതിൻ്റെ തറയൊക്കെ ആണെങ്കിൽ നമ്മൾ ഗ്രിപ്പുള്ള ഒരു 2x2 ടൈൽസാണ് നമ്മൾ ഇതിന് ഇട്ടേക്കുന്നത്. ഇവിടെ ആണ് നമ്മൾ വാഷ് ഏരിയ, സിങ്കിൻ്റെ ഏരിയ നമ്മൾ ഇതാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള 24-18 സൈസുള്ള സിങ്കാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് വെട്ടം കയറാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു 3 പാളിയുടെ ജനലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ഇവർക്ക് നമുക്കൊരു വർക്ക് ഏരിയയും കൂടി നമ്മൾ അഡീഷണൽ ആയിട്ട് ഇവിടെ പണിതിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ നമ്മൾ കോൺക്രീറ്റിലാണ് ഇതെല്ലാം വാർത്തേക്കുന്നത്. അത്യാവശ്യം അടുപ്പും പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ ഇതിന് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇവിടെ നല്ലൊരു പാതകവും വെച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു സിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇതിന് നല്ല വെട്ടം കയറാനൊക്കെ നല്ല ഇവിടെ നമ്മൾ ഗ്രില്ലാണ് ഇതിന് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മളിവിടെ വാഷിംഗ് മെഷീനുള്ള ഒരു പോർഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ആയിട്ടില്ല, ഹൗസ് വാമിങ് ജസ്റ്റ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനുള്ള പോയിൻ്റെല്ലാം നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.